ഓസ്ട്രേലിയക്കെതിരെ ബ്രിസ്ബെയിനിൽ ഗാംബയിൽ നടക്കുന്ന മൂന്നാം ടെസ്റ്റിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് വിരാട് കോഹ്ലി. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഓസ്ട്രേലിയക്കെതിരെ നൂറ് മത്സരങ്ങൾ കളിക്കുന്ന രണ്ടാമത്തെ കളിക്കാരൻ എന്ന റെക്കോർഡാണ് കോഹ്ലിയുടെ പേരിലായത്. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ് ഈ ലിസ്റ്റിലെ ഒന്നാമൻ. നൂറ്റി പത്ത് മത്സരങ്ങളാണ് എല്ലാ ഫോർമാറ്റുകളിലുമായി സച്ചിൻ ഓസ്ട്രേലിയക്കെതിരെ കളിച്ചിട്ടുള്ളത്. സച്ചിൻ ഏകദിനത്തിലും ടെസ്റ്റിലുമായാണ് ഓസീസിനെതിരെ നൂറ്റിപ്പത്ത് മത്സരങ്ങൾ കളിച്ചതെങ്കിൽ വിരാട് കോഹ്ലി ഏകദിനം, ടെസ്റ്റ്, ടി ട്വന്റി എന്നീ മൂന്ന് ഫോർമാറ്റുകളിലുമായാണ് നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയത്. ഓസ്ട്രേലിയക്കെതിരെ കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരങ്ങളിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഡെസ്മണ്ട് ഹെയ്ൻസ് ആണ്. തൊണ്ണൂറ്റിയേഴ് മത്സരങ്ങളാണ് ഈ വിൻഡീസ് ഇതിഹാസം ഓസീസിനെതിരെ കളിച്ചത്. തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങൾ കളിച്ച ഇന്ത്യയുടെ എം എസ് ധോണിയും എൺപത്തിയെട്ട് മത്സരങ്ങൾ കളിച്ച വിവിയൻ റിച്ചാർഡ്സുമാണ് ഈ ലിസ്റ്റിൽ പിന്നാലെയുള്ള താരങ്ങൾ. ഫോമിലേക്ക് തിരിച്ചെത്തുക എന്ന ലക്ഷ്യവും ഓസ്ട്രേലിയക്കെതിരായ തന്റെ നൂറാം മത്സരത്തിൽ വിരാട് കോഹ്ലിക്ക് മുന്നിലുണ്ട്. നേരത്തെ പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ സെഞ്ചുറി നേടിയിരുന്ന കോഹ്ലി അഡ്ലേഡിൽ നടന്ന പിങ്ക് ബോൾ ടെസ്റ്റിൽ നിരാശപ്പെടുത്തിയിരുന്നു. ഏഴ് പതിനൊന്ന് എന്നിങ്ങനെയായിരുന്നു ഈ മത്സരത്തിൽ കോഹ്ലിയുടെ സ്കോറുകൾ. മാത്രവുമല്ല, ബ്രിസ്ബെയിനിൽ സെഞ്ചുറി നേടാനായാൽ ഓസ്ട്രേലിയയിലെ അഞ്ച് പ്രധാന ഗ്രൗണ്ടുകളിലും സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരമാകാൻ കോഹ്ലിക്ക് കഴിയും. അതേസമയം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ടെസ്റ്റ് മഴ മൂലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഗാംബയിൽ നടക്കുന്ന മത്സരത്തിൽ ടോസ് നേടിയ ടീം ഇന്ത്യ ആദ്യം ബൗൾ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ രണ്ട് സെക്ഷനുകളുടെ സമയം പൂർത്തിയാകുമ്പോൾ വെറും പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറുകൾ മാത്രമാണ് ഇതുവരെ കളി നടന്നത്. നിലവിൽ ഒരു വിക്കറ്റ് പോലും നഷ്ടപ്പെടുത്താതെ ഇരുപത്തിയെട്ട് എന്ന സ്കോറിലാണ് ഓസ്ട്രേലിയ. പത്തൊൻപത് റൺസുമായി ഉസ്മാൻ ഖവാജയും നാല് റൺസ് എടുത്ത നഥാൻ മാക്സീനിയുമാണ് ക്രീസിലുള്ളത്. കഴിഞ്ഞ ടെസ്റ്റിൽ കളിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളുമായാണ് ഇന്ത്യ ഗാംബയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഹർഷിത് റാണയും ആർ അശ്വിനും പുറത്തായപ്പോൾ ആകാശ് ദീപും രവീന്ദ്ര ജഡേജയും ടീമിലേക്കെത്തി. സീനിയർ ഓഫ് സ്പിന്നർ രവിചന്ദ്രൻ അശ്വിന് പകരമാണ് ഇന്ത്യ ജഡേജയെ പ്ലേയിങ് ഇലവനിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതാ ജഡേജയെ അന്തിമ ഇലവനിൽ ഉൾപ്പെടുത്തി ഇന്ത്യയുടെ നീക്കം വളരെ മികച്ചതാണെന്ന് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ടീമിന്റെ മുൻ ബാറ്റിംഗ് പരിശീലകനായിരുന്ന സഞ്ജയ് ബംഗാർ. വിദേശ പിച്ചുകളിൽ എല്ലായ്പ്പോഴും ഇന്ത്യയുടെ ഒന്നാം ചോയ്സ് സ്പിന്നർ ജഡേജയാണെന്ന് ചൂണ്ടിക്കാട്ടുന്ന ബംഗാർ സമീപകാലത്ത് വിദേശത്ത് ഇന്ത്യ ജയിച്ച മത്സരങ്ങളിൽ ജഡേജയ്ക്ക് മികച്ച പങ്കുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ജഡേജയെ പോലൊരു താരം ടീമിലേക്ക് വന്നതിൽ തനിക്ക് വളരെയധികം സന്തോഷമുണ്ടെന്നും ബാറ്റർ എന്ന നിലയിലും അദ്ദേഹത്തിന് ടീമിനെ സഹായിക്കാൻ കഴിയുമെന്നും ബംഗാർ അഭിപ്രായപ്പെട്ടു.
കമന്ററി ബോക്സിൽ ഇരുന്നായിരുന്നു ബംഗാർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ ടെസ്റ്റ് പരമ്പരയിൽ സ്പിന്നർമാരെ മാറ്റി മാറ്റി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ടീം ഇന്ത്യ എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പെർത്തിൽ നടന്ന ഒന്നാം ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദറാണ് ഇന്ത്യയുടെ സ്പിന്നറായി കളിച്ചത്. രണ്ടാം ടെസ്റ്റിൽ സുന്ദറിന് പകരം ആർ അശ്വിനെ ഇന്ത്യ പ്ലേയിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തി. മൂന്നാം ടെസ്റ്റിലേക്ക് വന്നപ്പോഴാകട്ടെ അശ്വിന് പകരം ജഡേജയ്ക്ക് പ്ലേയിംഗ് ഇലവനിലേക്ക് നറുക്കു വീഴുകയായിരുന്നു. എന്തായാലും മൂന്നാം ടെസ്റ്റ് സ്വന്തമാക്കേണ്ടത് ഇരു ടീമുകളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വാശിയേറിയ പോരാട്ടമാകും കളിക്കളത്തിൽ കാണുക.